Hello friends, plant A പ്ലാന്റിന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരും ഇഷ്ടപ്പെടുന്ന Tabletop palm, bamboopalm എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു മിനിയേച്ചർ പാം വെറൈറ്റിയുടെ റീസ്റ്റോക്ക് വീഡിയോ ആണ്. നമ്മൾ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഈ പ്ലാന്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പ്ലാന്റിന്റെ ഡീറ്റെയിൽസ് റേറ്റ് ഒക്കെ ഒന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ താരം എന്ന് പറയുന്നത് ഈ Tabletop palm അല്ലെങ്കിൽ bamboopalm എന്നൊക്കെ അറിയപ്പെടുന്ന ഈ പാം വെറൈറ്റിയാണ്. ഇപ്പൊ നമ്മൾ ഒരുപാട് പാം വെറൈറ്റീസ് കണ്ടിട്ടുണ്ടായിരിക്കും, പല ഹൈറ്റിലും അതേപോലെ തന്നെ ലീഫ് ആണെങ്കിലും പല ഷേപ്പിലൊക്കെ ഉള്ള പാം വെറൈറ്റി. പക്ഷെ ഇതെന്ന് പറയുന്നത് ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. കാരണം ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല. ഇത് നമുക്ക് ഈ പ്ലാന്റ് ഈ കാണുന്ന പോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വളർത്താനായിട്ട് പറ്റും. അത് മാത്രമല്ല നമ്മളെ വീട്ടിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ സ്പേസിൽ ഇത് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മുടെ ലിവിങ് ഏരിയയിലോ അല്ലെങ്കിൽ കിച്ചണിലോ അല്ലെങ്കിൽ ഇനിയിപ്പോ നമ്മുടെ കുട്ടികളുടെ സ്റ്റഡി ടേബിളിലോ എവിടെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ വീടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. ഇപ്പൊ പുതിയതായിട്ട് വീടൊക്കെ വെക്കുന്നവരാണെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സിന് ഒരുപാട് ഇമ്പോ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് പേര് കുറച്ച് കുറച്ച് അല്ലെങ്കിൽ വളരെ മിനിമൽ ആയിട്ടുള്ള സ്പേസ് ആയിരിക്കും അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത്. പക്ഷെ ലാസ്റ്റ് എന്ത് പ്ലാന്റ് അവിടെ വയ്ക്കൂ എന്നുള്ള കൺഫ്യൂഷനിൽ പലരും സെലക്ട് ചെയ്യുന്നത് റോങ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. അപ്പൊ അങ്ങനെ സ്പേസ് കുറഞ്ഞ എടുത്ത് നല്ല ലുക്കിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സിൽ ഒന്നാണ് ഈ Tabletop palm അല്ലെങ്കിൽ bamboopalm എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പൊ വന്നിരിക്കുന്നത് അത്യാവശ്യം ബുഷിയായിട്ടുള്ള പോട്ടാണ്. ഇതിലൊരു ആറ് മുതൽ ഏഴ് ഷൂട്ട്സ് വരെ വരുന്നുണ്ട്. ടോപ്പ് വ്യൂ ഇതാണ്. നന്നായിട്ട് അത്യാവശ്യം ബുഷിയായിട്ടാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിന് ബാംബൂ പാമെന്നും പേര് വരുന്നുണ്ടെന്ന്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇലകൾ പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ ബാംബുവിന്റെ ഇലയുണ്ടല്ലോ അതുപോലെ തോന്നിക്കും. അതേപോലെ തന്നെ ഇതിന്റെ തണ്ടുകളും ഏകദേശം നമ്മൾ കുഞ്ഞു ബാംബു കട്ടിങ്സ് ഒക്കെ എടുത്തു വെച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലെയാണ് ഇരിക്കുന്നത്. ഇതിപ്പോ നമുക്ക് പ്ലാസ്റ്റിക് പോട്ടിലാണ് വന്നിരിക്കുന്നത്. നമ്മളെ വീട്ടിലോട്ടൊക്കെ നമ്മൾ നടുമ്പോ നിങ്ങളൊരു പ്ലാസ്റ്റിക് പോട്ടിലേക്ക് റീപോർട്ട് ചെയ്തിട്ട് ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെറാമിക് പോട്ടിലോട്ടൊക്കെ ഇറക്കി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ലുക്ക് ആയിരിക്കും. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് നല്ല അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഇതില് ഒരു ആറ് മുതൽ ഏഴ് ഷൂട്ട്സ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുമ്പോൾ ഈ പോട്ടോട് കൂടിയല്ല അയക്കുന്നത്, പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. പ്ലാന്റ്സിന് യാതൊരു തരത്തിലുള്ള ഡാമേജും കാര്യങ്ങളൊന്നും വരത്തില്ല. പിന്നെ നമ്മളെ പ്ലാന്റിന്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്, അത് ഞാൻ നേരത്തെ പറഞ്ഞു. ഇതിന്റെ കൂടെ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഒന്ന് ഡി ടി ഡി സിയും ഒന്ന് പ്രൊഫഷണലും. സ്പീഡ് പോസ്റ്റ് ഫെസിലിറ്റീസ് ഇല്ല നമുക്ക്. അതുകൊണ്ട് നിങ്ങൾ അതും കൂടെ ഒന്ന് നോക്കിയിട്ട് വേണം ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാം അത്യാവശ്യം ഒരേ സൈസിലൊക്കെയുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇത് ഓർഡർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ താഴെ നമ്മൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ നമ്മൾ പ്ലാന്റ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് അതിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോട്ടിൽ നിന്ന് ഇളക്കിയാണല്ലോ അയക്കുന്നത്. അപ്പൊ ഇപ്പോഴത്തെ നമ്മുടെ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് പ്ലാന്റ്സ് കഴിവതും ഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് അടിക്കുന്നിടത്ത് ഒരു പ്ലാന്റും വയ്ക്കാതിരിക്കുക. കുറച്ച് ദിവസം ഒരു ടു വീക്സ് എങ്കിലും മാക്സിമം നല്ല ഷെയ്ഡഡ് ആയിട്ടുള്ള ഏരിയയിൽ കീപ്പ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ എവിടെയാണോ പ്ലാന്റ് പ്ലേസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അവിടത്തേക്ക് മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മൾ വിത്ത് പോട്ട് അയക്കുന്ന പ്ലാന്റ്സ് ആണെങ്കിൽ കുഴപ്പമില്ല. ഇതേപോലെ പോട്ടിൽ നിന്ന് ഇളക്കി അയക്കുന്ന പ്ലാന്റ്സിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് ഓർഡർ ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള പ്ലാന്റ്സിന്റെ sale വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടിപൊളിയായിട്ടുള്ള sale വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.